Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ദിവസം പെരവാസ്തോലിയുടെ തലേ ദിവസമാണ്. അപ്പോൾ ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ ഒന്ന് അവിടേക്കൊന്ന് ക്ലീനൊക്കെ ആക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ഫുള്ളായിട്ടൊക്കെ നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ ക്ലീനാക്കിയിട്ട് കാണിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുറേശ്ശെയൊക്കെ ക്ലിപ്പിങ്സ് എടുക്കാൻ നോക്കാം. പിന്നെ ഇന്ന് നമുക്ക് പൂജയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് പോകുന്നത്. അപ്പോൾ വൈകുന്നേരമാണ്. അപ്പോൾ 4:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകി കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ അതിന് ശേഷമാണ് അപ്പോൾ ഞാൻ ഇന്ന് ഷീറ്റ് മാസ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ എനിക്ക് നല്ല ഗ്ലോയാണ്, എനിക്കിപ്പോഴും നല്ല മുഖത്ത് നല്ല ഗ്ലോയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം കാണാം. ബൈ.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ പൂജയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിട്ട് തന്നെയാണ് വീട് അലങ്കരിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് ഇന്ന് നമുക്ക് വീടിൻ്റെ ഫുള്ളൊന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പൂജ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കാം.
സർവാരുണാനവദ്യാംഗീ സർവാഭരണഭൂഷിതാ ശിവാകാമി നഗരനായികാ ചിന്താമണി.
ഇന്നിപ്പോൾ പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്ന കൊണ്ട് തന്നെ നമുക്ക് ഒന്നും പ്രത്യേകിച്ച് വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. 9:30 ആയപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.